കൊല്ലത്ത് സായി സ്പോർട്സ് ഹോസ്റ്റലിൽ രണ്ട് കായിക വിദ്യാർത്ഥിനികളെ മരിച്ച നിലയിൽ കണ്ടെത്തി. Plus two S S L C വിദ്യാർത്ഥികളാണ് ഹോസ്റ്റൽ മുറിക്കുള്ളിൽ ജീവനൊടുക്കിയത്. നാടിനെ നടുക്കിയ സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. കായിക കേരളത്തിന്റെ ഭാവി വാഗ്ദാനങ്ങളാകേണ്ടിയിരുന്ന രണ്ട് പെൺകുട്ടികളുടെ അകാല വിയോഗത്തിന്റെ വാർത്തയാണ് കൊല്ലത്ത് നിന്നും വരുന്നത്. കൊല്ലം സായി സെന്ററിലെ വനിതാ ഹോസ്റ്റലിലാണ് ദാരുണമായ സംഭവം അരങ്ങേറിയത്. ഇന്ന് രാവിലെയാണ് വിദ്യാർത്ഥിനികളെ മുറിക്കുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരിച്ചവരിൽ ഒരാൾ പ്ലസ് ടു വിദ്യാർത്ഥിനിയും മറ്റൊരാൾ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയുമാണ്. ഒരേ മുറിയിൽ താമസിച്ചിരുന്ന ഇവരെ ഏറെ നേരമായിട്ടും പുറത്തേക്ക് കാണാതിരുന്നതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് സംഭവം പുറത്തറിയുന്നത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കൂട്ടുകാരുടെ മരണം സഹപാഠികളെയും ഹോസ്റ്റൽ അധികൃതരെയും ഒരുപോലെ ഞെട്ടലിലാഴ്ത്തിയിരിക്കുകയാണ്. സംഭവം അറിഞ്ഞ ഉടൻ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. ആത്മഹത്യയാണെന്നാണ് പ്രാഥമിക നിഗമനം. എന്നാൽ കായിക രംഗത്ത് മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്ന ഈ വിദ്യാർത്ഥിനികൾ എന്തിനിത് ചെയ്തു എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. മരണത്തിലേക്ക് നയിച്ച കാരണങ്ങൾ കണ്ടെത്താൻ പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഹോസ്റ്റലിലെ മറ്റു കുട്ടികളിൽ നിന്നും സായി അധികൃതരിൽ നിന്നും പോലീസ് മൊഴിയെടുക്കും. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റിയിരിക്കുകയാണ്. News desk, Kottarakkara media.